അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ കൂട്ടത്തിൽ എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ ഒരുപാട് പേർ, 100% ആൾക്കാർ എന്ന് തന്നെ പറയാം, അത്രയ്ക്കും ആൾക്കാർ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് ഉള്ളത്. ഓരോരുത്തർ പലവിധ പ്രയാസങ്ങളാണ്. എനിക്കിപ്പം ഒരു പ്രയാസമാണെങ്കിൽ ആ പ്രയാസമായിരിക്കില്ലല്ലോ നിങ്ങൾക്ക്. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പ്രയാസം. കുറേ ആൾക്കാരോട് പറഞ്ഞിട്ടും നമുക്ക് കാര്യമില്ല, അതിനും ഫലമില്ല. കാരണം നമുക്ക് കുറേ പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്ത് ഒരാളോട് ഷെയർ ചെയ്താൽ അതിനൊരു സമാധാനം കിട്ടും അല്ലേ? ചില കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും എല്ലാവരോടും ഷെയർ ചെയ്യാൻ നമുക്ക് കഴിയില്ലാണ്. അപ്പം അതുപോലെയുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ പരിഹരിക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. കാരണം ഒരു വ്യക്തി എനിക്ക് വാട്സപ്പിലൂടെ പറഞ്ഞതാണ്, അവർക്ക് ഇത് ചൊല്ലിയിട്ട് ഫലം കിട്ടി, ഒരിക്കലും വിചാരിക്കാത്ത കാര്യമാണ് നടന്നത്. കാരണം അത് കിട്ടണമെന്ന് കരുതിയിട്ടാണ് അവരിത് ചൊല്ലിയത്. പക്ഷേ അത് കിട്ടുന്ന ഒരു പ്രതീക്ഷയുമില്ലായിരുന്നു. അത്രക്കും അവർ എഴുതി തള്ളിയതായിരുന്നു. കാരണം അവരുടെ ഹസ്ബൻഡായിരുന്നു കടം കൊടുത്ത പൈസയാണ് കേട്ടോ. ഒരു വ്യക്തിക്ക് കാശ് കടം കൊടുത്തതായിരുന്നു. അങ്ങനെ അവരുടെ ഈ ചൊല്ലിയ ആളുടെ ഭർത്താവ് പെട്ടെന്ന് മരണപ്പെട്ടു പോയി. അങ്ങനെ കുറേ കാലം ചോദിക്കാതെ നിന്നു. അവർ കണ്ടറിഞ്ഞ് തരുമല്ലോ എന്ന് കരുതിയിട്ട് അടുത്ത ബന്ധക്കാരാണെങ്കിൽ നമുക്ക് ചോദിക്കാനൊരു മടി ഉണ്ടാവുമല്ലോ. അങ്ങനെ കുറേ കാലം അങ്ങനെ നിന്നു, അവർ തരട്ടെ തരട്ടെ എന്ന് കരുതി. പിന്നെ ഈ ഭാര്യ പോയി ചോദിച്ചു കാശ്. അങ്ങനെ തരാ തരാ എന്ന് പറഞ്ഞിട്ട് വർഷങ്ങളായി. ഇവർക്ക് സാമ്പത്തികമായിട്ട് പ്രയാസവും തുടങ്ങി. ഭർത്താവ് മരിച്ചു പോയി. പിന്നെ കുട്ടികളെ നോക്കണം, 2-3 മക്കളുണ്ട്. അവളെ കാര്യം നോക്കണം, മക്കളെ കാര്യം നോക്കണം, വിദ്യാഭ്യാസം, അങ്ങനെ വലിയ മക്കളാണ്. വലിയ മക്കളാവുമ്പോൾ വിദ്യാഭ്യാസത്തിന് തന്നെ ഒരു സംഖ്യ വേണ്ടി വരുമല്ലോ. അപ്പം അങ്ങനെ ഒരുപാട് ചോദിക്കാതെ നിന്ന് പിന്നെ ചോദിച്ചു, തരാ തരാ എന്ന് പറഞ്ഞ് കിട്ടിയില്ല. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങൾ പറഞ്ഞു തെറ്റേണ്ടി വന്നു. പിന്നെ മിണ്ടാതെയായി അവർ കാശ് കൊടുത്തതിൻ്റെ കാരണം കൊണ്ട് അവളുടെ ഭർത്താവും ആ കടം കൊടുത്ത ആൾ, കാശ് വാങ്ങിയ ആളും നല്ല ഫ്രണ്ട്ഷിപ്പായിരുന്നു. ഇപ്പം അവരെ കുടുംബത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കുവരും ഒന്നുമില്ലാതായി. അങ്ങനെ ആ ഒരു ഭാര്യ ചൊല്ലിയതാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. എന്നോട് പറഞ്ഞു തന്ന കാര്യമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുമാണ്. നാരിയത്തുസ്സലാത്തിനെ കുറിച്ചാണ് പറയുന്നത്. അവൾ ചൊല്ലിയത് സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം 41 പ്രാവശ്യം എല്ലാ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷവും പീരീഡ്സിൻ്റെ സമയമല്ലാതെ നിസ്കരിക്കാൻ പറ്റുന്ന എല്ലാ സമയത്തും സുബഹിൻ്റെ ശേഷം 41 തവണ അവൾ അത് കിട്ടുന്നത് വരെ ഞാൻ ചൊല്ലുമെന്ന് നേർച്ച വെച്ചുകൊണ്ട് അവൾ ഒരു ദിവസം പോലും വിട്ടിട്ടില്ല എന്നാണ് അവൾ പറഞ്ഞത്.
കാരണം അത്രക്കും പ്രയാസമാണ്, അത്രക്കും സംഖ്യയുമുണ്ട് കിട്ടാൻ. അത് കിട്ടിയാൽ അവരുടെ കുറേ പ്രയാസങ്ങളും കുറേ ബുദ്ധിമുട്ടുകളും തീരുകയും ചെയ്യും. അങ്ങനെ അത് കിട്ടട്ടെ കിട്ടട്ടെ എന്ന് കരുതി നിൽക്കുകയായിരുന്നു. അങ്ങനത്തെ ഒരു സംഭവമാണ് അവൾ പറഞ്ഞത്. അങ്ങനെ അൽഹംദുലില്ലാ അവൾക്ക് ആ കാശ് മൊത്തമായിട്ടും അവർ കൊണ്ടു കൊടുത്തു. അങ്ങനെ അവരുടെ പിണക്കവും മാറി. ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രശ്നവുമില്ലാതെ നല്ല രീതിയിലാണ് അവർ മുന്നോട്ട് പോകുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പം എൻ്റെ ഈ വീഡിയോ കാണുന്നതിൽ ഒരുപാട് പേരുണ്ട് പലവിധ പ്രയാസം അനുഭവിക്കുന്നവർ. അപ്പം അവർക്കും ഒരു പ്രയോജനമാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. അപ്പം നാരിയത്ത് സലാത്ത് ചൊല്ലിയാൽ ഒരുപാട് പേർക്ക് അറിയാവുന്നതാണ്. സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം 41 യാസീൻ സ്ഥിരമായിട്ട് ഓതിയാൽ നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മളുടെ ഹാജത്ത് തീരുന്നതാണ് എന്ന് നമ്മൾ അലമുസ്സലാത്ത് എന്ന ഒരു കിതാബുണ്ടല്ലോ, അതിൽ പ്രത്യേകമായിട്ട് തന്നെ എഴുതി കാണിച്ചിട്ടുണ്ട്. നാരിയത്ത് സലാത്തിന് കഴിഞ്ഞതിന് തൊട്ട് താഴെയായിട്ട് അതിലും എഴുതിയിട്ടുണ്ട് 41 തവണ ഇത് നിത്യേന സുബഹി നിസ്കാരത്തിന് ശേഷം ചൊല്ലിയാൽ നമുക്ക് നമ്മുടെ ഹാജത്ത്, നമ്മുടെ ആഗ്രഹം നിറവേറുമെന്ന്. അപ്പം നിങ്ങൾ പ്രയാസം അനുഭവിക്കുന്നവരാണ് കൂടുതൽ ആൾക്കാരും എൻ്റെ ഈ ശബ്ദം കേൾക്കുന്നവരും. അപ്പം നിങ്ങളോട് ഞാൻ പറയുകയാണ്, എന്തെങ്കിലും ഒരു പ്രയാസം അല്ലെങ്കിൽ കല്യാണം ശരിയാവാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ കടം കൊടുത്തവർ നമ്മുടെ കൂട്ടത്തിൽ കുറേ പേരുണ്ട്. കടം കൊടുത്തിട്ട് ആ കാശ് കിട്ടാത്തവർ, അതുപോലെ പണ്ടം കൊടുത്ത് പണയം വെക്കാൻ കൊടുത്തിട്ട് കിട്ടാത്തവരുണ്ട്, ബാങ്കിൽ നിന്ന് ലോൺ വാങ്ങിയിട്ട് അത് അടക്കാൻ പറ്റാത്തവരുണ്ട്, അതുപോലെ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, ഗർഭിണികളുണ്ട്, ഗർഭപാത്രത്തിൽ മുഴയാണ് ദുആ ചെയ്യണം അങ്ങനെയുള്ളവരുണ്ട്. അങ്ങനെ തുടങ്ങിയിട്ട് ഫുള്ള് 100% ആൾക്കാരും പ്രയാസത്തിലാണ് ഈ വീഡിയോ കാണുന്നവർ. അപ്പം അവരോടൊക്കെ ഞാൻ വസിയത്ത് വെച്ച് പറയുകയാണ്, നിങ്ങൾ ഈ പറഞ്ഞ നാരിയത്ത് സലാത്ത് നിങ്ങൾ ചൊല്ലി നോക്കി, തീർച്ചയായിട്ടും നിങ്ങളാ പ്രയാസപ്പെടുന്ന ആ ഒരു കാര്യം അത് സാധിപ്പിച്ചെടുക്കാൻ നിങ്ങൾക്ക് ഈ നാരിയത്ത് സലാത്ത് കൊണ്ട് കഴിയും. ഞാൻ മുന്നേ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കും നാരിയത്ത് സലാത്ത് ചൊല്ലിയിട്ട് എത്രയോ കാര്യങ്ങൾ നടന്ന് കിട്ടിയിട്ടുണ്ട് എന്ന്. ഒരുപാട് കാര്യങ്ങൾ നടന്ന് കിട്ടിയിട്ടുണ്ട്. നാരിയത്ത് സലാത്ത് നമുക്ക് പെട്ടെന്ന് കിട്ടാത്ത കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. നമ്മളിപ്പോൾ 41 പ്രാവശ്യം എല്ലാ സുബൈൻ്റെ നേരവും നിസ്കാരത്തിൻ്റെ ശേഷം ചൊല്ലണമെന്ന് പറഞ്ഞല്ലോ. അപ്പം നിങ്ങളിപ്പം ഒരു 4-5 ദിവസമൊക്കെ നല്ലൊരു ആത്മാർത്ഥതയോടുകൂടി നിങ്ങൾ ചൊല്ലി, അഞ്ചാമത്തെ ദിവസമായപ്പോൾ നിങ്ങൾക്ക് ആത്മാർത്ഥത കുറച്ച് കുറഞ്ഞു പോയി. അങ്ങനെ നിങ്ങൾ ഒരു അഞ്ചാമത്തെ ദിവസം നിങ്ങൾക്ക് എന്തെങ്കിലും ഫങ്ഷന് പോകാനുണ്ട്, അല്ലെ കല്യാണം, അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു പരിപാടി വന്നു. അങ്ങനെ ആ ഒരു ദിവസം നിങ്ങൾക്ക് ചൊല്ലാൻ കഴിഞ്ഞില്ല. അങ്ങനെ ആ അഞ്ചാമത്തെ ദിവസം പിന്നെ നിങ്ങൾ ചൊല്ലുന്നത് ആറാമത്തെ ദിവസമായിരിക്കും. അഞ്ചാമത്തെ ദിവസം അവിടെ ഇട വന്നു അല്ലേ, ഒഴിവായിപ്പോയി, ചൊല്ലാൻ കഴിഞ്ഞില്ല, സാഹചര്യം കൊണ്ട് ചൊല്ലാൻ കഴിഞ്ഞില്ല.
അങ്ങനെയൊക്കെ ആയിട്ടാണ് പെട്ടെന്ന് നിങ്ങൾക്ക് ഫലം കിട്ടാത്തത്. പിന്നെ എല്ലാ ദിവസവും നിങ്ങൾ കറക്റ്റായിട്ട് ഈ ഒരു ടൈമിന് തന്നെ ചെല്ലണം അങ്ങനെയൊന്നുമില്ല. സുബഹി നിസ്കാരത്തിൻ്റെ ശേഷമാണ് പറഞ്ഞത്. അപ്പോൾ രാവിലെ തന്നെ ചൊല്ലണം കേട്ടോ. സുബഹി നിസ്കാരം കഴിഞ്ഞ ഉടനെ നമ്മൾ സാധാ സുബഹി നിസ്കാരത്തിന് ശേഷം ചൊല്ലുന്ന തസ്ബീകൾ, സലാത്ത്, അങ്ങനെ ഖുർആനോത്ത് അതൊക്കെ കഴിഞ്ഞതിന് ശേഷം തന്നെ ചൊല്ലിക്കോളി. കുറേ നേരം ദീർഘിപ്പിക്കാതെ ചൊല്ലുന്നതായിരിക്കും നല്ലത്. നല്ല തഖ്വയോടുകൂടി എനിക്കിതിന് ഫലം കിട്ടും, എൻ്റെ ആ ഒരു കാര്യം നടന്നിരിക്കും ഉറപ്പാണ്, ആ ഒരു വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഈ പറഞ്ഞത് ചൊല്ലിക്കോളി. ആ ഒരു സ്ത്രീ പറയുന്നുണ്ട്, ഇതിൽ പറയുമ്പോൾ വാട്സപ്പിൽ പറയുന്നുണ്ട്, ഒരിക്കലും വിചാരിച്ചിട്ടില്ല, ഒഴിവാക്കിയതാണ് എന്ന്. എന്നാലും അത്രക്കും സംഖ്യയുണ്ട്, വല്ലാത്ത പ്രയാസത്തിലാണ് ഞങ്ങളെ ജീവിതം ഇപ്പോൾ കടന്നു പോകുന്നത്. അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ എൻ്റെ മക്കളെ വിദ്യാഭ്യാസത്തിന് എടുക്കാമായിരുന്നു എന്നാണ് കരുതിയത്. അങ്ങനെ പിന്നെ അവർ മിണ്ടാതെയായി എന്ന് പറഞ്ഞല്ലോ, അവർ തെറ്റി. പിന്നെ ഈ പെണ്ണ് വേറെ ഒരാളോട് പിന്നെയും ചോദിച്ചു. അങ്ങനെ ആ ചോദിച്ചതിൻ്റെ കുറച്ച് ദിവസം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് അവർ ആ കാശ് ഈ പെണ്ണിൻ്റെ കയ്യിൽ കൊണ്ടു കൊടുത്തത്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുത്തപ്പെടാനുമൊക്കെ പറഞ്ഞു, സലാം പറഞ്ഞു, നല്ല സന്തോഷത്തിലാണ് പിരിഞ്ഞു പോയത്. ഇപ്പം അവരുടെ പിണക്കമൊക്കെ മാറിയെന്ന്. അപ്പം അവൾ സന്തോഷത്തോടു കൂടി പറയുകയാണ്, എനിക്ക് ഉറപ്പാണ്, ഞാൻ ഒരുപാട് കാലങ്ങളായി ഈ നിസ്കാരത്തിന് ശേഷം മുടങ്ങാതെ ഇത് ചൊല്ലുന്നു. ഞാൻ അവൾ നിസ്കരിച്ചതിന് ശേഷം റൂമിൽ നിന്നും തന്നെ പുറത്ത് വരാറുള്ളത്. നിസ്കാരം കഴിഞ്ഞ് നമ്മൾ സ്ത്രീകളാണല്ലോ, അടുക്കളയിലേക്ക് നമുക്ക് ചായക്ക് കടി ഉണ്ടാക്കണം, മക്കളെ മദ്രസിൽ പറഞ്ഞേക്കണം, അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളുണ്ടാവും. ആ ഒരു കാര്യത്തിനൊക്കെ റൂമിൽ നിന്ന് പുറത്ത് വരാറുള്ളത് അത് ചൊല്ലിയതിന് ശേഷമാണ് എന്നാണ് പറഞ്ഞത്. അത്രക്കും അവൾ ഒരു വിടാതെ ആ ഗൗരവത്തോടു കൂടി എനിക്കിതിന് ഫലം കിട്ടുമെന്ന ഒരു വിശ്വാസത്തോടു കൂടി ചൊല്ലിയിട്ടാണ് അവൾക്ക് അത്രക്കും പെട്ടെന്ന് ഫലം കിട്ടിയത്, അല്ലേ? നല്ലൊരു സന്തോഷമാണ് അവളെ ജീവിതത്തിൽ വന്നത്. ഒരുപാട് കാലങ്ങളായി അവൾ പ്രയാസപ്പെടുന്നു, ആ കാശിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആ ബന്ധം മുറിഞ്ഞു, അല്ലേ? തെറ്റി വരെ ചെയ്തു. അങ്ങനെ അവൾക്ക് സ്വന്തം തോന്നിയതാണ്, ഇങ്ങനെ ആരും പറഞ്ഞു കൊടുത്തതൊന്നുമല്ല. അവൾ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ ഔലമുസ്സലാത്ത് എന്ന അദ്ദാദ് ചൊല്ലുന്ന ആ ഒരു പുസ്തകം ഉണ്ടല്ലോ, ഒരു ഏട്, അതിൻ്റെ താഴെ നാരിയത്ത് സലാത്ത് ചൊല്ലി, നാരിയത്ത് സലാത്തിൻ്റെ തൊട്ട് താഴെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, ഈ നാരിയത്ത് സലാത്ത് ഇത്ര ദിവസം ചൊല്ലിയാൽ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം നമുക്ക് നമ്മുടെ ആഗ്രഹം നേടിയെടുക്കാമെന്ന്. അപ്പം ഞാൻ എൻ്റെ ഈ വീഡിയോ കാണുന്നവരോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ ഈ ഒരു നാരിയത്ത് സലാത്ത് ഒരു എണ്ണത്തിൽ 41 തവണ കേട്ടോ. എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു പ്രയാസമാണ് കൂടുതൽ ആൾക്കാർക്കും ഉള്ളത് അല്ലേ? അങ്ങനെ എല്ലാ പ്രയാസങ്ങളും തീരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇങ്ങനെ ഒന്ന് നേർച്ച വെച്ച് നോക്കൂ. ഞാൻ എൻ്റെ കാര്യം നടക്കുന്നത് വരെ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം 41 തവണ നാരിയത്ത് സലാത്ത് എല്ലാ ദിവസവും മുടങ്ങാതെ ഞാൻ ഓതി തീർക്കുമെന്ന് നിങ്ങൾ നേർച്ച വെച്ചോളൂ. തീർച്ചയായിട്ടും അതിന് നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നത് നിങ്ങൾക്ക് തന്നെ കാണാം. കാരണം സ്വലാത്തല്ലേ, സ്വലാത്തിനാൽ കഴിയാത്തതൊന്നുമില്ല.
അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞ രൂപത്തിൽ ഒരു ദിവസം പോലും മുടങ്ങാതെ വേണം നിങ്ങളിത് ചൊല്ലാൻ. അല്ലാതെ കുറച്ച് ദിവസം നിങ്ങളൊരു ആത്മാർത്ഥതയോട് നല്ലൊരു വിശ്വാസത്തോടു കൂടി അങ്ങനെ ചൊല്ലി ഒരു 4-5 ദിവസമൊക്കെ ചൊല്ലി പിന്നെ നിങ്ങൾക്കൊരു മടുപ്പ് വന്നു, അങ്ങനെ ഏതായാലും നേർച്ച വെച്ചതല്ലേ ഇനി എന്തായാലും ചൊല്ലട്ടെ, അങ്ങനെ ഒരു രീതിയിലല്ല ചൊല്ലേണ്ടത്. നല്ല തഖ്വയോട് കൂടിയിട്ട് എനിക്ക് ഇതിന് ഉത്തരം കിട്ടും, തീർച്ചയായിട്ടും എൻ്റെ ആ കാര്യം നടന്നിരിക്കും, ആ ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് നിങ്ങളിത് ചൊല്ലി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിന് ഉത്തരം കിട്ടുന്നതാണ്. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് തന്നെ ചൊല്ലുക കേട്ടോ. 41 തവണയാണ്, ഒന്നുകൂടെ ഞാൻ പറഞ്ഞു തരാം. സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം വെറും 41 തവണ. ഒരു പ്രയാസമുള്ള കാര്യമല്ല അല്ലേ? അത് കാരണം നമുക്ക് സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം കുറച്ച് സമയം കിട്ടും. കാരണം നമ്മൾ തഹജ്ജുദ് നിസ്കരിക്കാൻ എണീറ്റ് പിന്നെ സുബഹി നിസ്കാരം കഴിഞ്ഞ് കുറച്ച് സമയം നമുക്ക് ഇബാദത്ത് ചെയ്യാനും ദിക്ർ ചൊല്ലാനും സ്വലാത്ത് ചൊല്ലാനും കുറച്ച് സമയമൊക്കെ ഒരു 6 മണി വരെ നമുക്ക് നമ്മുടെ സ്വലാത്തും ദിക്റുമായിട്ട് കഴിയുക. അത് കഴിഞ്ഞിട്ട് പിന്നെ സ്ത്രീകളാവുമ്പോൾ നമുക്ക് അടുക്കളയിലേക്ക് കിച്ചണിലേക്ക് പോവേണ്ടി വരും. ഫുഡ് ഉണ്ടാക്കണം, മക്കളെ പറഞ്ഞേക്കണം, അങ്ങനെ ഓരോ കാര്യങ്ങളുണ്ടാവും. എന്നാലും നല്ലൊരു സമയവുമാണത്. അതുകൊണ്ട് നിങ്ങളത് വിടാതെ ആത്മാർത്ഥമായിട്ട് തന്നെ എനിക്കതിന് ഫലം കിട്ടും, കിട്ടണം, എൻ്റെ ആ കാര്യം നടക്കുന്നത് വരെ റബ്ബേ ഞാൻ ആ കാര്യം നേർച്ച വെക്കുകയാണ് റബ്ബേ എന്ന് അള്ളാഹുവിനോട് ഫസ്റ്റ് നിങ്ങളൊരു സുബഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അള്ളാഹിനോട് ദുആ ചെയ്യുക. ഞാൻ 41 തവണ നാരിയത്ത് സ്വലാത്ത് എൻ്റെ ഇന്നാലിന്ന കാര്യം നടക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നേർച്ച വെക്കുകയാണ്. ആ കാര്യം നടക്കുന്നത് വരെ ഞാൻ ആ സമയത്ത് 41 തവണ സുബഹി നിസ്കാരത്തിന് ശേഷം എല്ലാ ദിവസവും മുടങ്ങാതെ ഞാൻ ചൊല്ലും എന്ന് അള്ളാഹുവിനോട് ഒരു നേർച്ച വെച്ച് അള്ളാഹിനോട് ഇരു കൈകളും ഉയർത്തിക്കൊണ്ട് നിങ്ങൾ ദുആ ചെയ്തിട്ട് എന്നിട്ട് നിങ്ങൾ എല്ലാ ദിവസവും ഒരു ദിവസം പോലും മുടങ്ങരുത് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കുറച്ച് ദിവസം ചൊല്ലിയിട്ട് പിന്നെ അത് ചൊല്ലാതിരിക്കുക, അങ്ങനെ നിങ്ങൾ ചെയ്യരുത്. അത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് നല്ലൊരു വിശ്വാസത്തോട് കൂടിയിട്ട് എൻ്റെ ഒരു ആഗ്രഹം നടക്കും എന്ന് വിചാരിച്ചിട്ട് ചൊല്ലിക്കോളി. തീർച്ചയായിട്ടും അതിന് നിങ്ങൾക്ക് ഫലം കാണുന്നതാണ്. സ്വലാത്താണ്. സ്വലാത്ത് ചൊല്ലിയിട്ട് എന്തൊരു കാര്യവും അള്ളാഹുവിനോട് നമ്മൾ ചോദിച്ചാൽ അതിന് ഉത്തരം കിട്ടുമെന്നാണ്. എത്രയോ കിട്ടിയിട്ടുണ്ട്. ഈ പറയുന്ന എനിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട് എത്രയോ. ഞാൻ മുന്നേ വീഡിയോയിൽ നിങ്ങൾക്ക് വീഡിയോ സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാവുന്നതാണ്. സ്വലാത്ത് ചൊല്ലിയിട്ട് എനിക്ക് എൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ ഞാൻ പറഞ്ഞത്. എത്രയോ മാറ്റങ്ങൾ എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. കാരണം ഞാൻ പിന്നെ എനിക്ക് പിന്നെയാണ് അതൊക്കെ ഓർമ്മ വരാറുള്ളത്. എനിക്ക് ഈ ഒരു സന്തോഷമൊക്കെ വന്നത് ആ സ്വലാത്ത് ചൊല്ലിയിട്ടായിരിക്കുമെന്ന്. അപ്പം നിങ്ങളുടെ ജീവിതത്തിലും വലിയ മാറ്റങ്ങൾ വരും. അതിപ്പോൾ ഇന്ന് നിങ്ങൾ ചൊല്ലിയിട്ട് നാളെ തന്നെ ആ മാറ്റം വന്നില്ല, അതൊക്കെ വെറുതെ പറയാണ്, അങ്ങനെ എഴുതി തള്ളരുത് നിങ്ങൾ.
തഖ്വയോട് കൂടി നല്ല ആത്മാർത്ഥതയോട് കൂടിയിട്ട് നിങ്ങൾ ദിവസങ്ങളോളം വേണ്ടിയിട്ട് ചെല്ലുക. നല്ലൊരു തഖ്വയോട് കൂടിയിട്ട് എൻ്റെ കാര്യം നടക്കണമെന്ന്, ആ കാര്യം നിങ്ങളെ ആ വിഷമം നിങ്ങൾക്ക് തീരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തു നോക്കൂ. നല്ല ആത്മാർത്ഥതയോട് കൂടി തന്നെ നമ്മൾ ചെയ്യുമല്ലേ. അങ്ങനത്തെ ഒരവസ്ഥയൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ചൊല്ലിപ്പോകും. അതുകൊണ്ട് സുബഹി നിസ്കാരത്തിന് ശേഷം 41 തവണ കേട്ടോ, വിടണ്ട, മറക്കണ്ട. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇനി ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. ദുആ കൊണ്ട് ഞാൻ നിങ്ങളോട് ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് പറയുകയാണ്. എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, മറന്നു പോയത് അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് തന്നെ ഞാൻ ദുആ ചെയ്യാറുണ്ട്, എല്ലാ സമയത്തും ദുആ ചെയ്യാറുണ്ട്. നിങ്ങളെ ആരെയും ഞാൻ മറന്നു പോവാറില്ല. എവിടെ മക്കാമിലൊക്കെ പോകുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യാറുണ്ട്. എനിക്കും വേണ്ടിയിട്ട് നിങ്ങൾ മക്കാമിലൊക്കെ പോകുന്ന സമയത്ത് ദുആ ചെയ്യണം, ആരും മറന്നു പോകരുത് കേട്ടോ.